ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ ആദ് ഗോത്രം അഥവാ ഹൂദ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ സമൂദ് ഗോത്രം അഥവാ സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയാണ് അള്ളാഹു തആല അറിയിച്ചിരുന്നത്. ആദ് ഗോത്രം പോലെ തന്നെ സമൂദ് ഗോത്രവും വലിയ ശക്തരായിരുന്നു. ആദ് ഗോത്രത്തെ പറ്റി പറഞ്ഞപ്പോൾ നാം മനസ്സിലാക്കി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അഞ്ചാമത്തെ തലമുറയിൽപ്പെട്ട സാം എന്ന് പറയുന്ന ഒരാളുടെ മകനാണ് ആദ് എന്നുള്ളത്. ആ സാമിൻ്റെ മറ്റൊരു മകനാണ് സമൂദ് എന്നുള്ളത്. ആ സമൂദിൻ്റെ പിന്നീടുള്ള സന്താന പരമ്പരകൾക്കാണ് സമൂദ് ഗോത്രം എന്ന് പറയപ്പെടുന്നത്. ഈ സമൂദ് ഗോത്രവും കെട്ടിട നിർമ്മാണ വിഷയത്തിലും പർവ്വതങ്ങൾ തുറന്നുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്ന വിഷയത്തിലും വലിയ പ്രഗത്ഭരായിരുന്നു. അവർ കെട്ടിട നിർമ്മാണ വിഷയത്തിൽ അതിൻ്റെ ലഹരിയിൽ ആണ്ട് ജീവിക്കുന്നവരായിരുന്നു. വലിയ ശക്തരായിരുന്നു. സാമ്പത്തികമായി അള്ളാഹു വലിയ ശേഷി നൽകിയിരുന്നു. ഇങ്ങനെ ധാരാളം അനുഗ്രഹങ്ങൾ സമൂദ് ഗോത്രത്തിന് അള്ളാഹു നൽകിയിരുന്നു. പക്ഷേ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ മതിമറന്ന് ജീവിക്കുകയും അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥ അവരിലുണ്ടായി. അവരും അള്ളാഹുവിനെ കൂടാതെ മറ്റു വസ്തുക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, വിഗ്രഹങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലോട്ട് തിരിഞ്ഞു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സന്മാർഗത്തോട് നയിക്കാനായി അവരിൽപ്പെട്ട ഒരു വ്യക്തിയെ പ്രവാചകനായി തെരഞ്ഞെടുത്തു. അതാണ് സ്വാലിഹ് നബി അലൈഹിസ്സലാം. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ ദീനിലോട്ട് ക്ഷണിച്ചു. അവർക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രോത്സാഹനം നൽകി. സൽക്കർമ്മങ്ങൾ ചെയ്യൽ നിർബന്ധമാണെന്നും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും പഠിപ്പിച്ചു കൊടുത്തു. പക്ഷേ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായവും ആദ് ഗോത്രവും അവരുടെ പ്രവാചകന്മാരെ കളവാക്കിയതുപോലെ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെയും സമൂദ് സമുദായം കളവാക്കുകയുണ്ടായി. അതിനെപ്പറ്റിയാണ് ആദ്യ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. وإلى ثمود أخاهم صالحا قال يا قوم اعبدوا الله ما لكم من إله غيره هو أنشأكم من الأرض واستعمركم فيها فاستغفروه ثم توبوا إليه إن ربي قريب مجيب. സമൂദ് സമുദായത്തിലേക്ക് അവരുടെ സഹോദരൻ സ്വാലിഹ് നബിയെ നാം നിയോഗിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമുദായമേ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ആരാധ്യനില്ല. നിങ്ങളെ ഭൂമിയിൽ നിന്നും സൃഷ്ടിച്ചതും ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിത സൗകര്യങ്ങൾ ചെയ്തു തന്നതും അള്ളാഹു തആലയാണ്.
ആകയാൽ അവനോട് പാപമോചനം തേടുകയും അവനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുക. തീർച്ചയായും എൻ്റെ നാഥൻ സമീപസ്ഥനും ഉത്തരം നൽകുന്നവനുമാണ്. قالوا يا صالح قد كنت فينا مرجوا قبل هذا أتنهانا أن نعبد ما يعبد آباؤنا وإننا لفي شك مما تدعوننا إليه مريب. അവർ പറഞ്ഞു, സ്വാലിഹെ, ഇതിനു മുമ്പ് ഞങ്ങൾക്ക് നിന്നിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ആരാധിച്ച കാര്യങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ തടയുകയാണോ? നീ ഞങ്ങളെ വിളിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ വലിയ സംശയത്തിലാകുന്നു. قال يا قوم أرأيتم إن كنت على بينة من ربي وآتاني منه رحمة فمن ينصرني من الله إن عصيت فما تزيدونني غير تخسير. സ്വാലിഹ് നബി പറഞ്ഞു, എൻ്റെ സമുദായമേ, എൻ്റെ രക്ഷിതാവിൽ നിന്നുമുള്ള വ്യക്തമായ തെളിവ് എന്നോടൊപ്പം ഉണ്ടാവുകയും അവൻ്റെ അനുഗ്രഹം എനിക്ക് നൽകുകയും ചെയ്തിരിക്കുമ്പോൾ ഞാൻ അള്ളാഹുവിന് എതിര് പ്രവർത്തിച്ചാൽ അവനിൽ നിന്നും എന്നെ ആരാണ് രക്ഷിക്കുവാനെന്ന് നിങ്ങൾ പറഞ്ഞു തരിക. നിങ്ങൾ എനിക്ക് നഷ്ടം മാത്രമേ വർദ്ധിപ്പിക്കുകയുള്ളൂ. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമായ സമൂദ് ഗോത്രത്തെപ്പറ്റി അറിയിച്ചിരുകയാണ്. സമൂദ് ഗോത്രം നിഷേധത്തിലായിരുന്നു. അവർ അള്ളാഹുവിനെ കൂടാതെ മറ്റു വസ്തുക്കളെ, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ സന്മാർഗത്തിലോട്ട് ക്ഷണിക്കാനായി സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു അവരിലോട്ട് നിയോഗിച്ചു. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ അടുക്കൽ പോയി. എല്ലാ പ്രവാചകന്മാരും അവരുടെ സമുദായത്തെ ക്ഷണിച്ചതുപോലെ ഏകദൈവ വിശ്വാസത്തിലോട്ട് ആ സമുദായത്തെ ക്ഷണിക്കുകയുണ്ടായി. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തെറ്റാണ്. ആ പ്രവർത്തനങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലോട്ട് തിരിയുക, ഇതുവരെ ചെയ്ത കാര്യങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുക എന്ന് അവരോട് പറയുകയുണ്ടായി. അതിനോട് ചേർത്തുകൊണ്ട് അവർക്ക് അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹത്തെയും ഓർമ്മിപ്പിച്ചു കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായും ശാരീരികമായും വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നിട്ടും നിങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് മറ്റു വിഗ്രഹങ്ങളെ ആരാധിക്കുക എന്നുള്ളതും അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ദുന്യാവിൽ ചെയ്യുക എന്നുള്ളതും എത്ര ഹീനമായ പ്രവർത്തനമാണെന്ന് സ്വാലിഹ് നബി അലൈഹിസ്സലാം അവരോട് ചോദിച്ചു. അതിന് മറുപടിയായി അവർ പറഞ്ഞ കാര്യമാണ് രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു അറിയിക്കുന്നത്. അവർ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഏ സ്വാലിഹെ, നിന്നെ നല്ലവനായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അഥവാ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും മാന്യനായ ഏറ്റവും നല്ല വിവേകമുള്ള ആളായിരുന്നു. എല്ലാ പ്രവാചകന്മാരും ചെറുപ്പം മുതൽ തന്നെ ഏറ്റവും നല്ല സൽസ്വഭാവികളായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നുബുവത്തിന് മുമ്പ് തന്നെ മക്കക്കാരുടെ മുമ്പിൽ ഏറ്റവും അംഗീകരിക്കപ്പെട്ട വ്യക്തിയായിരുന്നു, സത്യസന്ധനായിരുന്നു, അൽ അമീൻ വിശ്വസ്തനായിരുന്നു, എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ആളായിരുന്നു. അതുപോലെ സ്വാലിഹ് നബി അലൈഹിസ്സലാമും ജനതയുടെ ഇടയിൽ നല്ല സൽസ്വഭാവിയും എല്ലാവർക്കും ഇഷ്ടമുള്ള ആളുമായിരുന്നു. അതുകൊണ്ട് അവർ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയുണ്ടായി, നീ ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആളായിരുന്നു, ഞങ്ങൾ നിന്നിൽ നല്ല ഭാവി കണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ നീ നമ്മുടെ ദൈവങ്ങളെ ധിക്കരിക്കുകയാണോ, ദൈവങ്ങൾക്കെതിരായി പറയുകയാണോ? ഇതെത്ര മോശമായ കാര്യമാണ് നീ ചെയ്യുന്നത് എന്ന് സ്വാലിഹ് നബി അലൈഹിസ്സലാമിനോട് തങ്ങളുടെ സമുദായം ചോദിക്കുകയുണ്ടായി. തിരിച്ച് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് കൊടുത്ത മറുപടിയാണ് മൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുകയുണ്ടായി, നിങ്ങൾക്ക് ഞാൻ അള്ളാഹുവിൽ നിന്നും വ്യക്തമായ സന്ദേശമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അള്ളാഹു തആലയുടെ സന്ദേശമാണ് അത് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായ കാര്യവുമാണ്. കാരണം സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സത്യം മാത്രം പറഞ്ഞ വ്യക്തിയായിരുന്നു, അവർ അംഗീകരിക്കുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തി ഒരിക്കലും അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുകയില്ല എന്ന കാര്യം ആ ജനതയ്ക്ക് പോലും അറിയാമായിരുന്നു. എന്നിട്ടും അവർ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ധിക്കരിച്ചത് ഭൗതികമായ താല്പര്യങ്ങൾ കൊണ്ടും ആ ഭൗതികമായ നിഷിദ്ധമായ കാര്യങ്ങൾ ഉപേക്ഷിക്കാനുള്ള മടി കൊണ്ടും അഹങ്കാരം കൊണ്ടുമായിരുന്നു. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുകയുണ്ടായി, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ഞാൻ ഉപേക്ഷിക്കുകയാണെങ്കിൽ എന്നെ സഹായിക്കാൻ ആരാണ് ഉണ്ടാവുക? വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു എനിക്ക് നൽകി, അതിനെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരുന്നു. അതിൽ നിന്നും നിങ്ങൾ എന്നെ തടഞ്ഞാൽ ഒരിക്കൽ ഞാൻ അതിൽ നിന്നും പിന്മാറുന്നതല്ല. അങ്ങനെ പിന്മാറുന്ന പക്ഷം ഞാൻ ഏറ്റവും വലിയ നഷ്ടവാളിയായി തീരും. എന്നെ രക്ഷിക്കാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും സാധിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾക്കും നല്ലത് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കലാണ്. അനുസരിക്കാത്ത പക്ഷം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ആദ് ഗോത്രത്തിനും പിടിപെട്ട ശിക്ഷ നിങ്ങൾക്കും പിടിപെടുന്നതാണെന്ന കാര്യം സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. സമൂദ് ഗോത്രത്തെ സംബന്ധിച്ചിടത്തോളം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവം അവർക്കറിയാമായിരുന്നു. കാരണം അവരുടെ കഴിഞ്ഞുപോയ പിതാമഹന്മാരാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായം എന്നുള്ളത്.
ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം അവർക്ക് നന്നായി അറിയാമായിരുന്നു. കാരണം അവരുടെ സമുദായം ഹൂദ് നബി അലൈഹി സ്വലാമിന്റെ സമുദായവും വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ധിക്കരിക്കുകയാണെങ്കിൽ നിങ്ങൾ വലിയ നഷ്ടവാളികളായി തീരുമെന്ന് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും ഈ സമുദായത്തിന്റെ ബാക്കി സംഭവങ്ങൾ തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. അത് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.